നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനാണ്. ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കിൽ നിലവിലുള്ള Specialist Officer, Information Technology Information Security ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. അതിലേക്കുള്ള ഒഴിവുകളിലേക്കുള്ള ഡീറ്റെയിൽസ് ആണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്കൊക്കെ ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പത്ത് വരെ ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതേപോലെ ഓൺലൈനായിട്ട് ഫീസ് അടയ്ക്കാനും ഈ ദിവസങ്ങൾ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ എലിജിബിലിറ്റി കണ്ടീഷൻസ് ഇപ്പോൾ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ, അസിസ്റ്റന്റ് മാനേജർ ഗ്രേഡ് വണ്ണിലേക്ക് ഇരുപത് മുപ്പത് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അതിലേക്ക് എക്സ്പീരിയൻസ് ആവശ്യമില്ല. മാനേജർ പോസ്റ്റിലേക്ക് ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തഞ്ച് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അവർക്ക് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. സീനിയർ മാനേജർ കേഡറിലെ കേഡറിലേക്ക് ഇരുപത്തി ആറ് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതിലേക്ക് ആറ് വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇതെല്ലാം പ്രായം കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് അടിസ്ഥാനമാക്കിയാണ് എന്ന കാര്യം മനസ്സിലാക്കുക. സൈബർ സെക്യൂരിറ്റി എക്സ്പേർട്ടിന് മാക്സിമം അൻപത് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അവർക്കും ആറ് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇനി വേക്കൻസികളുടെ എണ്ണം പറയുകയാണെങ്കിൽ അസിസ്റ്റന്റ് മാനേജർ I T അൻപത്തിനാല് വേക്കൻസികളുണ്ട്. മുപ്പത്തിമൂന്ന് വേക്കൻസികൾ അൺറിസർവ്ഡ് ആണ്. Manager I T payment systems ഒരു വേക്കൻസിയാണുള്ളത്. അത് എസ് സി കാൻഡിഡേറ്റിനാണ്. അതുപോലെ Manager I T Infrastructure Network and Cloud ഒരു വേക്കൻസി ഉണ്ട്. Manager I T Enterprise Data Warehouse ഒരു വേക്കൻസിയാണ്. Senior Manager I T Payment Systems ഒരു വേക്കൻസി ഉണ്ട്. സീനിയർ മാനേജർ I T ഒരു വേക്കൻസി നെറ്റ്വർക്ക് ആൻഡ് ക്ലൗഡ് ആണ്. Senior Manager I T Vendor Outsourcing Contract മാനേജ്മെന്റിലെ ഒരു വേക്കൻസി ഉണ്ട്. സൈബർ സെക്യൂരിറ്റി എക്സ്പെർട്ട്മാരുടെ ഏഴ് ഒഴിവുകളുണ്ട്. നാലെണ്ണം അൺറിസർവ്ഡ് ആണ് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി ഇതിന്റെ ക്വാളിഫിക്കേഷൻസ് നോക്കുകയാണെങ്കിൽ അസിസ്റ്റന്റ് മാനേജർ I ടിയിലേക്കുള്ള യോഗ്യത ബി അല്ലെങ്കിൽ ബി ടെക് കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ I T Information Technology, Electronics and Communication Engineering, Electronics and Telecommunication, അതുപോലെ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെന്റേഷൻ ഒക്കെ കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി കമ്പ്യൂട്ടർ സയൻസിലോ I ടിയിലോ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസിലോ അല്ലെങ്കിൽ എം സി എ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെങ്കിൽ Electronics and Communication Engineering, Electronics and Telecommunication, Electronics Instrumentation post graduate ബിരുദമുള്ളവർക്കും അപേക്ഷിക്കാനായിട്ട് കഴിയും എന്ന കാര്യം മനസ്സിലാക്കുക. അടുത്തത് മാനേജർ I T payment സിസ്റ്റത്തിലേക്ക് വേണ്ട യോഗ്യതയും ഇതേ യോഗ്യത തന്നെയാണ് അതിനും പറഞ്ഞിട്ടുള്ളത്. മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. Manager I T Infrastructure and Network and ക്ലൗഡിലേക്കും ഇതേ യോഗ്യത തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അവർ അവർക്ക് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട്. Manager I T Enterprise Data വെയർഹൗസിനും ഇതേ യോഗ്യത തന്നെയാണ്. അവർക്കും മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. സീനിയർ മാനേജർ I ടിയിലേക്ക് വേണ്ട യോഗ്യത ബി അല്ലെങ്കിൽ ബി ടെക് കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ I T Computer Applications, Electronics and Communication Engineering, Electronics and Telecommunication, Electronics and Instrumentation എന്നിവയാണ്. അവർക്ക് ആറ് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. മറ്റ് ക്വാളിഫിക്കേഷൻസ് ഒക്കെ നേരത്തെ പറഞ്ഞ ക്വാളിഫിക്കേഷൻസ് തന്നെയാണ്. ആറ് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം, ബന്ധപ്പെട്ട ഡൊമൈനിലായിരിക്കണം. Senior Manager I T Infrastructure Network and ക്ലൗഡിലേക്കും ഇതേ വേക്കൻസി തന്നെയാണ്. അവർക്കും ഇതേ ക്വാളിഫിക്കേഷൻസ് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അവർക്കും ആറ് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം, I T ഡൊമൈനിലായിരിക്കണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക.
സൈബർ സെക്യൂരിറ്റി എക്സ്പേർട്ടിന് വേണ്ടി യോഗ്യത B S C minimum eligibility criteria B S C electronics, physics, computer science അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി, അല്ലെന്നുണ്ടെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ B electronics and electronics, information technology, computer science ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെന്നുണ്ടെങ്കിൽ M S C electronics, physics, M S C physics, M S C applied electronics, M S C computer science, M S C I T ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. C I S S P, C I S A, C I S M, C H cyber law എന്നിവയുള്ള ഏതെങ്കിലും ഒരു സർട്ടിഫിക്കേഷൻ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മിനിമം ആറ് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സെലക്ഷൻ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ഇന്റർവ്യൂവിന്റെ ബേസിലായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അസസ്മെന്റ്, ഗ്രൂപ്പ് ഡിസ്കഷൻ ഒക്കെ അല്ലെങ്കിൽ ഓൺലൈൻ ടെസ്റ്റും ആവശ്യമനുസരിച്ച് ചെയ്യാനുള്ള സാധ്യതയും ഉണ്ട്. അപേക്ഷാ ഫീസുണ്ട്. General S C S T കാൻഡിഡേറ്റ്സും disability ഉള്ളവർക്ക് നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസ്. എന്നാൽ മറ്റുള്ളവർക്കെല്ലാം എഴുന്നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് നൽകേണ്ടത് എന്ന കാര്യം ഇവിടെ മനസ്സിലാക്കുക. ശമ്പള സ്കെയില് സ്കെയിൽ വണ്ണിലാണെങ്കിൽ മിനിമം സ്റ്റാർട്ടിംഗ് സാലറി തന്നെ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും സ്കെയിൽ ടു ഉള്ളവർക്ക് ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം രൂപയും സ്കെയിൽ ത്രീ ഉള്ളവർക്ക് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയും സ്റ്റാർട്ടിംഗ് സാലറി തന്നെ ലഭിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. മികച്ച ശമ്പള സ്കെയിലൂടെയാണ് ആയിരിക്കും പോസ്റ്റിംഗ് എന്ന കാര്യം മനസ്സിലാക്കുക. അതുപോലെ തിരഞ്ഞെടുക്കപ്പെടുന്നവരെ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും കോർപ്പറേറ്റ് ഓഫീസിൽ ഡൽഹിയിലായിരിക്കും ജോലി എന്നാണ്. പക്ഷേ എവിടെ വേണമെങ്കിലും ജോലി ചെയ്യാൻ തയ്യാറായിരിക്കണം. അതുപോലെ മൂന്ന് വർഷം എങ്കിലും മുപ്പത്തിയാറ് മാസമെങ്കിലും ബാങ്കിൽ പോസ്റ്റ് ഓഫീസ് സേവിങ് സേവിങ് ബാങ്കിൽ നിങ്ങൾ സെർവ് ചെയ്യാന്നൊരു ബോണ്ട് കൊടുക്കണം, അല്ലെങ്കിൽ ബ്രേക്ക് ചെയ്യാൻ രണ്ട് ലക്ഷം രൂപ കൊടുക്കാന്നൊരു ബോണ്ട് നേരത്തെ സമർപ്പിക്കണം. മൂന്ന് വർഷത്തേക്ക് അവിടെ ജോലി ചെയ്യാന്നുള്ള ഉറപ്പ് നമുക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒന്നിലധികം പോസ്റ്റുകൾക്ക് അപേക്ഷിക്കാൻ കഴിയും. വേറെ പ്രത്യേകം പ്രത്യേകം അപേക്ഷ സമർപ്പിക്കണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപേക്ഷ സമർപ്പിക്കാനായിട്ട് H T P S slash I P P B online dot com slash web slash I P P B slash current openings എന്ന ലിങ്കിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം എടുത്ത് ഫില്ല് ചെയ്യാനായിട്ട് കഴിയും. അതേപോലെ ഓൺലൈൻ ആപ്ലിക്കേഷനിൽ പ്രൊഫഷണൽ രജിസ്ട്രേഷൻ നമ്പർ ആദ്യം നിങ്ങളൊരു ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്തതിന് ശേഷം വേണം ബാക്കി കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്യാനായിട്ടുള്ളത്. അതുപോലെ ഫൈനൽ സെലക്ഷൻ മുമ്പ് മെഡിക്കൽ ഫിറ്റ് ആയിരിക്കണം എന്ന കാര്യം കൂടി പ്രത്യേകം ഓർത്തിരിക്കുക. ആപ്ലിക്കേഷൻ ആദ്യം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു രജിസ്ട്രേഷൻ പ്രോസസ് ഉണ്ട്. അതിനുശേഷം ഫീസ് അടച്ച് പേയ്മെന്റ് എടുക്കുകയും ബാക്കി ഡോക്യുമെന്റ്സ് ഒക്കെ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്താണ് നമ്മൾ സമർപ്പിക്കേണ്ടത്. അതുപോലെ ഒരു നിങ്ങളുടെ ഒരു photograph, passport size photograph, signature, അതുപോലെ ലെഫ്റ്റ് ഹാൻഡിൽ തമ്പ് ഇംപ്രഷൻ, ഒരു ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷൻ, ഇതൊക്കെ നമ്മൾ ശരിയാക്കി അതെല്ലാം സ്കാൻ ചെയ്ത് അത് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ബാക്കി പിന്നീട് സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയും ബാക്കി ഡോക്യുമെന്റ്സ് എല്ലാം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ പൂർത്തിയാക്കാനായിട്ട് കഴിയും. ഒരു സൈറ്റിന്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ H T P S slash I P P B online dot com slash web slash I P P B slash current openings എന്ന ലിങ്കിൽ Apply Online ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ click click for new registration നമ്മൾ ആദ്യം കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഫീസ് അടയ്ക്കുക. ഓൺലൈനിന് ശേഷം ബാക്കി ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട് കഴിയും. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ഷെയർ. ജനുവരി പത്ത് വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. ഈ അവസരം താല്പര്യമുള്ളവർ പരമാവധി ഉപയോഗപ്പെടുത്തുക, കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കുക. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.